വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഒരു ഔപചാരികതയുടെ കാര്യമില്ല. മാളയുടെ ഏറ്റവും വലിയ മാണിക്യങ്ങളാണ് ഈ സ്റ്റേജിലിരിക്കുന്നത്. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന നമ്മുടെ ഒരു മാള, എന്താ പറയാ, മുസിരീസിന്റെ ഒരു ഭാഗമായിട്ടുള്ള നമ്മുടെ മാള ലോകം ഇനി അറിയപ്പെടാൻ പോകുന്നത് നമ്മുടെ മുസിരീസിന്റെ ഏറ്റവും ഏറ്റവും കോറായിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയിട്ടായിരിക്കും മാളേനെ അറിയപ്പെടാൻ പോകുന്നത്. കാരണം അതിന്റെ എല്ലാവിധ മുന്നൊരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട് അല്ലെ? ഇപ്പൊ ഈ ഒരു വേദിയിലിരിക്കുന്ന എല്ലാ വ്യക്തികളും അതിനു വേണ്ടിയിട്ട് മുന്നിട്ടൊരുങ്ങുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു കടവോത്സവം ഇവിടെ ഒരു സംഘടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിന് ഒരുപാട് നേരത്തെ വരണം, എല്ലാവരെയും കാണണം, എല്ലാവരോടും സംസാരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോ ന്യൂ ഇയർ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നതിന്റെ ഇടയിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അപ്പൊ ഒരു ആക്സിഡന്റ് വന്നു, കാലിൽ ചെറിയൊരു പടി കിട്ടിയ കാരണമാണ് വന്നപ്പോ വൈകിയത്. അപ്പൊ എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കടവോത്സവം ഇത്ര ദിവസം വളരെ അടിപൊളിയായിട്ടാണ് നടന്നു പോയത്. അപ്പോ ഇന്നത്തെയും പ്രോഗ്രാം ഒരുപാട് അടിപൊളിയായിട്ടുണ്ട്. കാണാനായിട്ട് വന്നിരിക്കുന്നവരായാലും സദസ്സാണെങ്കിലും നിറഞ്ഞ സദസ്സ്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ അധികം സംസാരിക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല, നല്ല വേദനയിലാണ് അവിടെ ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷം. ഇനിയൊരു അവസരം ഉണ്ടാവുമ്പോൾ എല്ലാവരോടും നല്ല രീതിക്ക് സംസാരിച്ച് സന്തോഷമൊക്കെ അറിയിക്കാനായിട്ട് പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്, ചെറിയൊരു പെയിനുള്ളതുകൊണ്ടാണ്. Thank you.
കടവിൻ്റെ ദിക്കിലായി കുട പോലെ വിരിഞ്ഞു നിക്കണ മരമുണ്ടേ, മദിരാശി മരമുണ്ടേ. ആ മരത്തിൻ ചോട്ടിലെന്നും കൂട്ടുകൂടി ഞങ്ങളെത്താറുണ്ടേ. പിന്നെ കൂട്ടുകൂടി പാട്ടുപാടാൻ നിങ്ങളും പോരുന്നോ ചങ്ങാതി.
Thank you Saju Vadama. ഈ ഒരു നമ്മുടെ പാട്ട് ഞാൻ എഴുതിയെങ്കിലും ഇതിനൊരു മനോഹരമായൊരു ട്യൂണും അതുപോലെ ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടറുമായ നമ്മുടെ ഇശൽ സൺഡേയുടെ ഈ ഒരു ഗാനം പാടിയിരിക്കുന്നതും ഇശൽ സൺഡേയുടെ പാട്ടുകാരനുമായ എൻ്റെ കൂട്ടുകാരൻ, കളിക്കൂട്ടുകാരൻ ശ്രീ ജിബിൽ മാളയെ ഏറ്റവും സ്നേഹത്തോടെ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മരമാണേ, ഹോയ് ആറ്റുവഞ്ചി കെട്ടിയിട്ട മരമാണേ, സൗഹൃദങ്ങൾ പിറന്നൊരിടമാണേ, സൗഹൃദങ്ങൾ പിറന്നൊരിടമാണേ.
മനോഹരമായ ഈ ഒരു ഗാനം പാടിയിരിക്കുന്നതും അത് ട്യൂൺ ചെയ്തിരിക്കുന്നതും ജിബിൽ മാളയാണ്. നമ്മുടെ MLAയുടെ കയ്യിൽ നിന്നും അദ്ദേഹം ഉപഹാരം ഏറ്റുവാങ്ങുന്നു.
കടവിൻ്റെ ദിക്കിലായി കുട പോലെ വിരിഞ്ഞു നിക്കണ മരമുണ്ടേ.
Thank you. നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഉദ്ഘാടന കർമ്മത്തിനായി നമ്മുടെ കരുത്തനായ മാളയുടെ കരുത്തനായ MLA Shri advocate VR സുനിൽകുമാറിനെ ഏറ്റവും സ്നേഹത്തോടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.